നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കണ്ണൂരിലെ ഹെെടെക് PSC കോപ്പിയടി പ്രതികൾ 2 ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ. ഒന്നാം പ്രതി മുഹമ്മദ് സാദിനെയും രണ്ടാം പ്രതി സബീലിനെയുമാണ് കസ്റ്റഡിയിൽ വിട്ടത്. കണ്ണൂർ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയുടേതാണ് നടപടി.
PSC പരീക്ഷയിൽ ഹൈടെക് കോപ്പിയടി നടത്തി പിടിയിലായ പെരളശ്ശേരി സ്വദേശികളായ NP Muhammad Sad, A Sabeel എന്നിവരെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. 2 ദിവസത്തേക്കാണ് പോലീസ് കസ്റ്റഡിയിൽ വിട്ടത്. അന്വേഷണ ഉദ്യോഗസ്ഥനായ ACP Pradeepan കണ്ണിപ്പോലിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇന്ന് കണ്ണൂർ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ എത്തിയിരുന്നു. ഇന്നലെയാണ് കസ്റ്റഡി അപേക്ഷ കോടതിയിൽ സമർപ്പിച്ചത്. സെപ്റ്റംബർ 27-ന് നടന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഗ്രേഡ് 1 തസ്തികയിലേക്കുള്ള പരീക്ഷയ്ക്കിടെയാണ് മുഹമ്മദ് സാദ് പിടിയിലായത്. പരീക്ഷയ്ക്കിടെ ബട്ടൺ ക്യാമറ കൊണ്ട് ചോദ്യക്കടലാസ് പകർത്തി ബ്ലൂടൂത്ത് വഴി സമീലിന് അയച്ചു കൊടുക്കുമ്പോഴാണ് സാദിനെ ജില്ലാ PSC officer Shaji കൊച്ചുംപുറത്തിന്റെ നേതൃത്വത്തിൽ പിടികൂടിയത്. തൊട്ടടുത്ത ദിവസം തന്നെ സബീലും പിടിയിലായി. പരീക്ഷ ഹാളിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കവേ മുഹമ്മദ് സാദിൽ നിന്ന് പിടിച്ചെടുത്ത മൊബൈൽ ഫോൺ, ഇയർഫോൺ, ക്യാമറ എന്നിവ ഫോറൻസിക് ലാബിൽ പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. പ്രതികൾക്ക് വേണ്ടി അഡ്വക്കേറ്റ് ഹബീബ് പണിക്കരകത്ത് ഹാജരായി. Samagra News, Panoor.